Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് കൊണ്ടാണ് ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് ലഡുവിന് എന്തൊക്കെയാണ് കൂട്ടാൻ വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പഞ്ചസാര ഒരു 125 ഗ്രാം എടുത്തിട്ടുള്ളൂ. ഇനി മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 200 ഗ്രാം വരെ ആവാം. ചിലർക്ക് അധികം മധുരം ഇഷ്ടമില്ലാത്ത കാരണം ഇപ്പം എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു മധുരത്തിനാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ ഞാനൊരു ബൗള് നാളികേരം ചിരകിയതാണ് വെച്ചിരുന്നത്. പിന്നെ കുറച്ച് മുന്തിരിയുണ്ട്, ഉണക്കമുന്തിരി, കപ്പിൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും നമുക്കിതിലിടാം. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി, നെയ്യ് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ആവശ്യമുണ്ട്. ഉപ്പ് നമുക്ക് ഈ മധുരം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി സ്വല്പം ഉപ്പ് ഇട്ട് നമുക്കിത് വാട്ടറിലേക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ക്യാരറ്റ് ലഡുവിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഇപ്പോൾ വില കുറവിന് കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേർക്കൊരു വെറൈറ്റി ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞ് ഈ കട്ടിയുള്ള ഭാഗം കളഞ്ഞ് നന്നായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പം നമുക്കത് ഗ്രൈൻഡ് ചെയ്ത് വരാം. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ലഡുവിന് ആദ്യം തന്നെ നമ്മുടെ ക്യാരറ്റൊക്കെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ഇത് ഇപ്പം നമ്മുടെ കയ്യിൽ മുന്തിരി മാത്രമേ ഉള്ളൂ. ആ മുന്തിരി ഇട്ടൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ലഡുവിനൊക്കെ കണ്ടിട്ടില്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ മുന്നിൽ നിൽക്കണത്, അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് നമ്മൾ നന്നായി മുന്തിരി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്ന് മാറ്റാം. മുന്തിരി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മൾ ക്യാരറ്റ് ചിരണ്ടി വെച്ചതിട്ട് ഒന്ന് നന്നായി വാട്ടാം. അപ്പോൾ നമ്മൾ ഇതിൽ കൊള്ളാൻ ബുദ്ധിമുട്ടെങ്കിൽ ഒന്ന് ആദ്യം ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് രണ്ടാം ട്രിപ്പ് ഇട്ടിട്ടൊന്ന് ഇളക്കാം. ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് അത് വാട്ടട്ടെ കേട്ടോ. വാടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അധികം തീ വേണ്ട, തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് വാടാനായിട്ട് ഒരു 5-10 മിനിറ്റ് ചിലപ്പോൾ വേണ്ടി വരും കേട്ടോ, ഒന്ന് വാടി കിട്ടാൻ. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഒരുവിധം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ആ നാളികേരത്തിൻ്റെ വെള്ളം കൂടിയൊക്കെ ഒന്ന് വറ്റണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ നാളികേരവും ക്യാരറ്റും കൂടിയൊക്കെ നന്നായി ഒന്നങ്ങോട്ട് വരണ്ട് വരട്ടെ. ഇത് കുറച്ച് നേരം ഒന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് മൂടിയിട്ടിട്ടൊന്ന് ആ നാളികേരമൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടിയിടാം. ഇപ്പം നമ്മുടെ ക്യാരറ്റും നാളികേരമൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇവിടെ പഞ്ചസാരയും ഏലക്കപ്പൊടിയും ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടാം. ഏലക്കപ്പൊടി. അപ്പോൾ നമ്മൾ ഈ മധുരം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും പൊടിയും കൂടി ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, നുള്ളു, അത് കുറച്ച്, അല്ലെങ്കിൽ ഒരു പച്ചവെള്ളം ചവയ്ക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നമുക്ക് ഒരു തുണ്ട് ഉപ്പും പൊടിയും കൂടി ഇട്ട് നന്നായി ഒന്ന് വാട്ടി വെള്ളമൊക്കെ ഒന്ന് അലിഞ്ഞ് വരും. ഇത് ചൂടായി വരുമ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് അലിഞ്ഞ് നമ്മുടെ ക്യാരറ്റിലേക്കൊക്കെ നന്നായി പിടിക്കും. അതുവരെ ഇനി നന്നായി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ഏലക്കയുടെ നല്ലൊരു മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അധികം തീ കൂട്ടണ്ട കേട്ടോ. അപ്പോൾ അത് വല്ലാണ്ട് പെട്ടെന്ന് ഇത് ആവുമ്പോൾ നമുക്ക് ഇളക്കാൻ പറ്റില്ല, എല്ലായിടത്തേക്കും എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തീ ഒന്ന് മീഡിയത്തിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൽ നാളികേരവും പഞ്ചസാര ഏലക്കാപ്പൊടിയും ഒക്കെ കൂടി നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി വെക്കാം. എന്നിട്ടൊന്ന് കുറച്ച് ചൂടാറണം കേട്ടോ. ഈ ചൂട്ടോടെ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റില്ല. ചൂടാറിയിട്ട് നമുക്ക് ലഡു ഉരുട്ടി പിടിക്കാം.
ഇപ്പം നമ്മുടെ ക്യാരറ്റിന് ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചൂട്ടോട് കൂടിയിട്ട് ഇങ്ങനെ ഉണ്ട പിടിക്കാം. അതിൻ്റെ കൂടെ ഒരു മുന്തിരി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ carrot ladu റെഡി. നമ്മുടെ carrot ladu റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.